അന്നൊക്കെ കാത്തുന്ന എന്റെ ഊരെ ചവിട്ടി നാസാക്കണ്ടേ. ആറ് മണിയായി ആ ഫ്ലോറ ഫാന്റസി എന്ന പാർക്ക് അടക്കുന്നത്.
ആറ് പേര് ക്ലോറോഫോം ഇട്ടാണ് പാർക്കിൽ കത്തിക്കേ.
അക്ഷരത്തിന് മുണ്ടരുത് ആ പാർക്ക് പോയി വരുന്നവരെ.
ശരിയാജ് പറഞ്ഞു.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
അപ്പൊ കോയക്ക ശബ്ദം കൂടുതൽ ഉണ്ടാക്കണ്ട, തൊണ്ടയില് പഴുപ്പുണ്ട്, മനസ്സിലായോ?
ആ ഇനി ഒരു അക്ഷരം ഞാൻ
രണ്ട് ദിവസം സംസാരിക്കാതിരുന്നാല് പെട്ടെന്ന്
ഒരു അച്ചപ്പം തിന്നിട്ട് പോന്നാ മതി പെരീന്ന്.
നടക്കാണ്ട് ഇതിന്റെ ബാക്കിലാ കാണാനുള്ള ഒരു ലോകം തന്നെയാണ്. ആ എന്തേ
ഇതിലെത്തില്ല കോയ,
പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം.
ഇതിന്റെ ബാക്കിലൊന്നുമില്ല കാണാം.
അവിടെ അല്ല, അതിന്റെ ഉള്ളിലാണ് പോണം.
ഏ
വാ.
ഞാൻ കോയെ ഇങ്ങോട്ട് പോട്ടടി, അവിടൊക്കെ ചിന്നാളാണ്.
ആ അത് അലാ മാണ്ട, ഞാൻ എല്ലാരും ഇരുന്ന് തെറ്റി.
മാറും.
തവള അസ്സലാമലൈക്കും.
ആ ഇത് മരുന്ന് മക്കും തോന്നണില്ല.
അവിടെ അന്നെ ഓത്ത അതിന്റെ വേറെ കേറിക്കണു.
ബുദ്ധിനാണേ. ആ പോന്നാ. ആ ഇതിനെ തേര അടിച്ചും, തേര തേര അടിച്ചെന്ന്.
കോയേ ഇത് കണ്ടറിഞ്ഞാലോ നമ്മള്. ഞാൻ ഏ
തരാം, താളം മുട്ടാൻ ചെണ്ട തരാം. ചോട് വെച്ചു ചോട് വെച്ചു ചോട് വെച്ചു, കളി
എത്ത തേകുണു എത്ത എനിക്ക് തവള. അപ്പോ ഞമ്മള് ആ ആ പടച്ച റബ്ബേ തവള അതിലെ നടക്കല്ലേ ശരിയാണോ?
ആ ആ അതിന്റെ വാല് ചോട്ടാ മതി. തവളക്ക് നീർക്കോലിക്കത്തങ്ങ എലി നടക്കാണ്ട്. ആ
അയ്യ
നടക്കട്ടെ, നിന്റെ കളി നടക്കട്ടെ.
നീ കളി മതി.
ആ വേറെന്താ വിട്ടു?
ഇച്ച് പുസ്തകം ഒന്നും മുണ്ടൂല, ഓമല്ല സുജായ ആയിക്കോളൂ. തവള ഞാൻ വന്നതേ പെരീത്തെ ബാത്റൂമത്തെ ബൾബ് കത്തണില്ലടി. ഇതെത്ത ഫീസ് വയ്ക്കണ നോക്കിയാ അടിക്ക്. ആ ആ ആ കോയേ ഒറ്റ വീട് കളിച്ച് നോക്കിയാ
എന്തേ അന്തം വേണ്ടേ, പൊതുസ്ഥലാണെന്നുള്ളൊരു ബോധം വേണ്ടേ? ഇജ്ജ് പോന്നാ.
അത് മാറി വലിച്ചേ.
ആ അതാ നീച്ചേ പുസ്തകം പൊതിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ. ആ ഇനി ഇതൊക്കെ കൊണ്ടേക്കാണ് രണ്ട് ദിവസം കൊണ്ട് നാസി കുസിയാക്കിക്കൊണ്ടത് കേട്ടോ. ആണോ?
പടച്ച റബ്ബേ എന്റെ അല്ലാ, എന്റെ ചെവിയൊക്കെ പറ്റ പോയിക്കണോട്ടോ കോയ. ആദ്യം പറഞ്ഞൊക്കെ കേട്ടീനു, ഇപ്പത്തും കേക്കില്ലടി. ചെവിയൊക്കെ ഊലാവുന്നുണ്ടടി. ആ കോയേ ഇജാണ് നടന്നോ, ഞാൻ നിസ്കരിച്ച് വരാം.
ആ ഇത് പള്ളല്ലേ, ഇങ്ങോട്ട് വാ.
ഏ
ചേച്ചാ എത്ര സ്ഥലമുണ്ട്? എങ്ങനെ റേഷൻ പിടി പോയ?
ഏ ഇമ്മേ അതാ ഇന്ന് കെമിസ്ട്രി ബുക്ക് കാണില്ല.
ആ എന്തേ എന്തേ ഏ
കെമിസ്ട്രീന്റെ ബുക്ക് അറിയാൻ വേണ്ടടി. എനിക്കും ലേശം മീൻ വറുത്ത് കൊടുത്തയച്ചിട്ട് മുള്ളനും ഉണ്ട് കൂന്തളും ഉണ്ട്. ഇതും കുരിശും കൂടിയും തിന്നോ. അല്ലാ യാ അല്ലാ, ജത്തേലൊക്കെ ഒന്ന് തൊള്ളോർക്കാ ഇരും.
അരിയിട്ട ഈ ജായി പഞ്ചായത്തിൽ ഒന്ന് പോരെ.
എന്തേ പടച്ച തമ്പുരാൻ അവിടുന്ന് ഇങ്ങോട്ട് പോരാ, അന്നീ തിന്നത്.
ആ മനുഷ്യന്റെ പൗതി ജീവാണ് പോയി. ഇത് പിന്നെ എന്താണ്?
ക്ലാസ്ത്തെ കുട്ടികൾക്കൊക്കെ ചോന്ന ചട്ടായിക്കാരൻ എനിക്ക് മാത്രമുള്ളൂ ഈ മണ്ണ.
ഇനി എനിക്ക് പറ്റൂലേ? മോൾട്ടൊക്കെ സിമ്മ
പൊൽക്കറ്റ മുണിയോ?
ശരിയാക്കുണ്ടോ?
ആ
മുണ്ടാക്കുന്ന ഡോക്ടർ പറഞ്ഞു തൊണ്ടൊക്കെ പോപ്പാണ്.
മുണ്ടർമ്പുന്ന് തൊണ്ട
മനുഷ്യരെ കളിയാക്കി അങ്ങോട്ട് പോട്ടെ മുറുങ്ങത്.
തന്നെ.
ആ.
പറയാമോ?
ചാക്കും കലണ്ടർ വെച്ചൊക്കെ പഠിച്ചൂലേ പഠിച്ചൂലേ?
അയാൾക്ക് പൈപ്പിട്ടിക്കേ.
തന്തര തലീക്ക പൈപ്പുണ്ട്. ഇത് എന്തിനാ വന്നത്?
ആ അങ്ങനെ തിരിയുന്ന കോലത്തിൽ പറയാ, സ്കൂളത്തെ എല്ലാ സാധനങ്ങളും കിട്ടണ ഒരു
നീർക്കോലിയൊക്കെ മറിയന്മാരെ വിളിച്ചോ എവിടേക്ക് പോയി? എന്താ അത്?
നിങ്ങളല്ലേ കടിച്ചാ പറഞ്ഞേ?
കടിച്ചാൻ പറയല്ല, പഠിച്ചാനല്ലേ പറഞ്ഞേ.
ആ പഠിച്ച പച്ചേ
ആ എന്നാ ഒന്നായി.
അമ്മായിയോ
അമ്മായി അല്ല, ഒന്നായി. അതിന് ഒട്ടിച്ചാളോ ഒട്ടിച്ചേ.
കട തുടങ്ങിയില്ലേ ചോദിച്ചു മലപ്പുറത്ത് പെർഫെക്റ്റ് പറഞ്ഞാണ്ട്.
ആ
അതേപോലെ ഞങ്ങളും ഒന്ന് തുടങ്ങിക്കണടി വേങ്ങരയില് മോടെ മൂടല്ല മോ
മൂടോ? ഇതിന്റെ ഉള്ളിലൊന്നുമില്ല. നീർക്കോലിനെ കണ്ടോ?
ആ സ്വിമ്മിംഗ് പൂളിലുണ്ടാവും.
അത് നീന്തണ നീർക്കോലിയല്ലേ? നിന്റെ ഒപ്പം നടക്കണമെന്നുണ്ടേ. നീർക്കോലിയേ, നീർക്കോലിയല്ലേ മുന്നേ
എത്താ
ശില്പല്ലേ? എന്നാ ആനുണ്ട്, സൈനുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ
ഇമ്മച്ചേ നെസ്ലിപ്പിലാക്കണ മോഡേൺ.
മോഡേൺ.
ആ ആ അപ്പൊ കുറച്ച് ഹോർലിക്സ് ആയിട്ട് അവർക്ക് സാധനങ്ങൾ വേണമെന്നായിരുന്നു ചെറുക്കാം.
സ്കൂളത്തെ സാധനങ്ങൾ ബുക്ക് കൊടുത്ത് എന്തിനാ ഓറക്സ് കൊണ്ടേ തിരിക്കണ്ട്?
അല്ലടി അതിനെത്ര
കാണാനില്ലാന്ന്
എന്തൊരു വരല് മീൻ കൊണ്ടുപോയി പോയേ. എത്ര പറയില്ലേ? എത്ര?
ഹോൾസെയിലായിട്ട്.
ആ അതന്നെ, അത് എവിടുന്നാ കിട്ടുക?
അത് അന്റെ കടിക്ക് എന്നല്ല, കേരളത്തിലുള്ള എല്ലാ കടിക്കും സ്കൂൾ സാധനങ്ങളും എവിടുന്നാ?
അതാ പോണ വരല്, അതാ
പടച്ച തമ്പുരാനെ. ചങ്കള നമ്മൾ ഇപ്പോൾ ഉള്ളത് ഫ്ലോറ ഫാന്റസി പറഞ്ഞ പാർക്കിലാട്ടോ. ഈ പാർക്ക്
പ്പിലാക്കണ സൈനി പച്ചൊക്കെ ഉണ്ടല്ലോ.
സൈനുണ്ട് ഇല്ലട്ടോ, ഇത് മൈനാണ്.
അതേ
ആ മൈനുണ്ട്, ആനുണ്ട്, പർച്ചേസ് ഉണ്ട്. ചോദിച്ചേ ചോദിച്ചേന്ന്.
എവിടുന്നാ?
ആ മക്കരപ്പറമ്പ് സമൂഹ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുനിന്നാണ്.
ഐ മക്കളടുത്തുനിന്നൊക്കെ സമൂഹ
കുതിരണ്ട്, മയില് വരെ ഉണ്ട്.
എല്ലാ കുട്ടികൾക്കും അവനവന്റെ ഫോട്ടുള്ള നെസ്ലിപ്പാണ്. ഇച്ച് മാത്രമുള്ളൂ എന്ന് ആരെ കുട്ടി സമൂസ വാങ്ങി തിന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് മഹാമോസാണ് തവളെ.
മക്കളെ സമൂസ എന്നോട് വർത്താനം പറയാൻ മതി.
നിൽക്കാൻ പറ്റൂല, നിൽക്കാൻ പറ്റൂല, നിൽക്കാൻ പറ്റൂല.
പോയ പോരെ. എന്താ എന്നെ കുറിച്ച് വിചാരിച്ചേ? എനിക്ക് ചെവി കേൾക്കുണ്ടോ?
ആ ആ
ആ എന്നാ കേട്ടോ, മക്കരപ്പറമ്പ് സമൂഹ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുണ്ട് സ്കൂൾക്ക് എല്ലാ സാധനങ്ങളും ഉള്ള വലിയ കൊമ്പക്കാട് പോയാന്നാ. ഞാനേ ഫെച്ച് കിഡ്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് അന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ ഉള്ള നൈസിൽ കൊണ്ട് ഓർഡർ ചെയ്തേക്കണു.
തന്നെ.
എനിക്കിപ്പോ ഒരു ലോകം. അവിടുന്നാണ് എല്ലാ കടക്കാരും ഹോൾസെയിലായിട്ട് സാധനം എടുക്കല്. അവിടുന്ന് എടുത്തോ, അവിടുന്നാണ് ലാഭമുള്ളത്.
ആ അല്ല അജ്ജൊന്നും എന്റെ ഒപ്പം പോന്ന തവളച്ച് വയ്യ അറിയില്ല നീ.
ആ എന്നാ നടക്കി ബുക്കും പൊട്ടിച്ചാൾ നൈസിൽപ്പ് മാത്രല്ല പറഞ്ഞിട്ടുണ്ട്, ചോറ്റുപാത്രത്തും പൊട്ടിച്ചാളുണ്ട്, വാട്ടർ ബോട്ടിൽ പൊട്ടിച്ചാളുണ്ട്, അന്റെ പേര് കുഞ്ഞാപ്പൂ തേതിക്കാണ് പെൻസിലിന് വരെ പൊട്ടിച്ചാളുണ്ട്.
ആ ആ ആ ആ
ആ ഏ മൈലപ്പുറത്തല്ല, മക്കരപ്പറമ്പത്താണ്.
തന്നെ.
ആ നടക്കാണ്ട് ഞങ്ങള് പറഞ്ഞോ.
ആ തന്നെ. അതിന് അതിന് സ്കൂളിൽ തുറന്നിട്ട് എത്തിട്ട് എത്ത് കാട്ടാനാ.
എത്തണോ? ഇതാ വരുന്നോല്.
എവിടെ? ആ.
ആ.
ഏ.